മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അഞ്ചംഗ ഉപസമിതി പരിശോധന നടത്തുന്നു. അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ സുരക്ഷാ ക്രമീകരണം വിലയിരുത്തുകയാണ് സന്ദർശന ലക്ഷ്യം. നിലവിൽ ജലനിരപ്പ് 127.3 അടിയാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളുമായി ജെറിൻ പടിഞ്ഞാറേക്കര ചേരുന്നു. ജെറിൻ, എന്തൊക്കെയാണ് ഇപ്പോൾ ഉപസമിതിയുടെ സന്ദർശനം സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ?
അഞ്ചംഗ ഉപസമിതിയുടെ നേതൃത്വത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ രാവിലെ ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടരുകയാണ്. പ്രധാനമായും അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി പരിശോധിക്കും. അതോടൊപ്പം തന്നെ സീപ്പേജ് വെള്ളത്തിന്റെ അളവും രേഖപ്പെടുത്തുന്നുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്തൊക്കെ മഴ ശക്തമായ സാഹചര്യത്തിൽ അണക്കെട്ടിലെ ജലനിരപ്പ് ഓരോ ദിവസവും ഉയരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അഞ്ചംഗ ഉപസമിതി അണക്കെട്ടിലെത്തി ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉപസമിതി ചെയർമാൻ പുറമെ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും ഈ രണ്ട് പ്രതിനിധികളും സമിതി അംഗത്തിലുണ്ട്. നിലവിൽ 120.3 അടിയാണ് ഇന്നത്തെ അണക്കെട്ടിലെ ജലനിരപ്പ്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഇത് 121 അടിയായിരുന്നു. അതായത് ഏകദേശം 5 ദിവസങ്ങൾ കൊണ്ട് തന്നെ 7 അടിയോളം വെള്ളം അണക്കെട്ടിൽ ഉയർന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉപസമിതി അണക്കെട്ടിലെത്തി കൃത്യമായി പരിശോധനകൾ നടത്തുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ അണക്കെട്ടിലെ ജലനിരപ്പ് സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്ന സംഭരണശേഷിയായ 142-ലേക്ക് എത്തിയാൽ വെള്ളം തുറന്നുവിടേണ്ട സാഹചര്യമുണ്ടോ എന്നീ കാര്യങ്ങളൊക്കെ ഇവർ പരിശോധിക്കുന്നുണ്ട്. നിലവിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് പുറമെ തന്നെ ജില്ലയുടെ മറ്റു ഭാഗങ്ങളിലൊക്കെ മഴ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഉപസമിതി അംഗങ്ങൾ കൃത്യമായ പരിശോധന അണക്കെട്ടിൽ നടത്തുന്നുണ്ട്. വരും ദിവസങ്ങളിലും ഇവർ അണക്കെട്ടിലെത്തി ഈ ജലനിരപ്പിന്റെ ക്രമീകരണങ്ങളും മറ്റ് പരിശോധനകളും കൃത്യമായി തന്നെ ചെയ്യണമെന്നൊരു ഉറപ്പും ഇവർ നൽകിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അണക്കെട്ടിൽ പരിശോധനകൾ തുടരുന്നു. ഇതിനുശേഷം കുമളിയിലുള്ള മുല്ലപ്പെരിയാർ ഓഫീസിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്താനാണ് സാധ്യത. മഴ കനക്കുന്ന സാഹചര്യം ആണെങ്കിൽ ഈ ഉപസമിതി അംഗങ്ങൾ തന്നെ ഇവിടെ നിലയുറപ്പിച്ചുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും അണക്കെട്ടിൽ പരിശോധന നടത്താനുള്ള സാഹചര്യമുണ്ട്.